അപ്പോൾ Green Media vision ചാനൽ ഫോറസ്റ്റ് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല സൂപ്പർ സ്ഥലത്താണ് നിൽക്കുന്നത്. കൊല്ലം വിട്ടെങ്ങും പോകുന്നില്ല. നമ്മളിപ്പോ തെന്മല അല്ലേ?
തെന്മല.
അപ്പോൾ വാവിച്ചാൻ കേട്ടോ, ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ അച്ചാൻ്റെ കൂടെ വന്നേക്കാണ്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വില്ലുമല എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, തെന്മല റേഞ്ച്, അപ്പോൾ തെന്മല ഡിവിഷൻ. അപ്പോൾ മനോഹരമായ വനക്കാഴ്ചകളുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ആനയും കടുവയും പുലിയും ഇപ്പോൾ കാണാൻ പറ്റില്ല. ആനകളൊക്കെ വരുന്ന സമയമൊക്കെ അവർക്കുള്ളൊരു സമയമുണ്ട്, നമ്മുടെ സമയത്ത് വരത്തില്ല. എന്നാലും കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കളയാം. നമുക്ക് നമ്മുടെ വനങ്ങൾ എല്ലാം ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്. കാരണം വളരെ നിത്യഹരിതമായ വനങ്ങളാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഉണക്ക സമയമാണ്, ഇലവഴിയും കാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇച്ചിരി നിത്യഹരിതമാണ്. അപ്പോൾ നമുക്ക് കാവുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ആനകളും മറ്റുള്ള മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു ചെറിയ കാഴ്ചകൾ നമുക്ക് കണ്ടു കണ്ടു പോകാം. അപ്പോൾ എല്ലാവരും കൂടെ വന്നോളെ.
ആന കയറത്തില്ലാന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ, ആന കയറൂല എങ്കിലും കയറുമല്ലേ?
ആന കയറി, അല്ല കയറി
ആ, മ്ലാവ് വരുമല്ലേ വെറ്റക്കൂടി തിന്നാനായിട്ട്. ആ,
ആ കയറി കഴിഞ്ഞ് പോയി വലിച്ചു.
അപ്പൊ വനത്തിന്റെ നടുവിലെ ഒരു കൃഷിയും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അവിടെ വെറ്റക്കൊടികൾ. ഇതിപ്പോ എല്ലാ ദിവസവും ഇത് പറിക്കുവോ? ഈ ഇല പറിക്കുവോ? ആ, വെള്ളം ഉണ്ടല്ലേ എപ്പോഴും. ഇതാണ് ഇപ്പോൾ അപ്പൂപ്പൻ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലം അല്ലേ, മാടങ്കാവ്. എല്ലാ ദിവസവും പൂജയുണ്ടോ ഇവിടെ? അല്ല, വിളക്ക് കത്തിക്കുമല്ലേ? ആ, വരുന്നവരൊക്കെ പൂജാരിമാരാ? ഇല്ല, മാടങ്കാവുകളിലും ഒക്കെ അപ്പൂങ്കാവിലൊക്കെ എങ്ങനെയാണ്, പ്രത്യേകിച്ച് പൂജാരിമാരില്ല, വന്ന് പൂജിക്കാം. പ്രത്യേകിച്ച് ഉത്സവങ്ങൾ വല്ലതും ഉണ്ടോ ഇവിടെ? ഇല്ല. ആ,
നടത്തുന്ന സമയം അവസാനവും ആറാട്ട് ഇവിടെ വന്ന് നടത്തിയാണ് പോകുന്നത്.
അപ്പൊ ഇവിടുന്ന് നമ്മളങ്ങോട്ട് നിബിഡ വനപ്രദേശം അല്ലയോ?
ഇവിടെ കുറച്ച്
അപ്പൊ നമ്മള് അച്ഛൻ രാജവെമ്പാലെ കാണിക്കാന്ന് പറഞ്ഞാണ് നമ്മളെ കൊണ്ടുവരുന്നത് കേട്ടോ. അന്നേരം നമ്മൾ കയറി നോക്കാം. നമ്മൾ ആനകളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ നമ്മള് ഈ ഫോറസ്റ്റ് റേഞ്ചിൽ വരുമ്പോൾ നിങ്ങൾ അത്യാവശ്യം കാഴ്ചകളെ കാണിക്കണം. അത് നമ്മുടെ Green Media vision ചാനലിന്റെ കാഴ്ചകളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു വനപ്രദേശമാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് വരാൻ നിൽക്കണ്ട കേട്ടോ.
അവസാനം ഡ്രൈവറിന് ടാറ്റയെ കൊടുത്തിട്ടാ കയറ്റി വിട്ടത്.
ആ,
അവർക്ക് വണ്ടി മാത്രം മതി,
അത് ശരി.
ആ വണ്ടി കയറി വരുന്ന മാത്രം മതി.
നമ്മൾ ഈ വന ഇതിലേക്കാണ് ഇങ്ങനെ നടന്ന് എവിടെ പോകുന്നത്?
ഇത് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ആ കുളം ഒന്ന് കാണും.
അല്ല, ഈ വനം അല്ല, ഈ ഫോറസ്റ്റ് റേഞ്ച് എവിടെ ചെന്ന് കയറുന്ന ഭാഗമാ? ഏ
ലാൻഡ് ചെയ്യാൻ പറ്റും.
ആ,
ഫോറസ്റ്റിന്റെ വൈൽഡ് ലൈഫിന്റെ ഉൾക്കാട്ടിലോട്ട് പോകാൻ പറ്റും.
കളവ് ആ ചെന്ന് കയറാം.
ഓ, നിരവണ്ണൂർക്കടയിൽ പോയത് വഴിയല്ലേ? ആ,
റൈറ്റ് പോയി കഴിഞ്ഞാൽ വൈൽഡ് ലൈഫിന്റെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിന്റെ ആ നിബിഡ വനത്തിലേക്ക് കിടക്കാൻ പറ്റും.
ചെന്തുരുണി ചെന്തുരുണി എത്തോ?
സുന്ദരണി
ഓ, ചെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഭാഗത്തെത്തും അല്ലേ?
അപ്പോൾ നമ്മള് നമ്മുടെ ഫോറസ്റ്റ് ട്രാവൽ ഒരു നല്ലൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. തെന്മല ഡിവിഷനിലാണെന്നും കുളത്തൂപ്പുഴ, തെന്മല, അരിപ്പ, അച്ചൻകോവിൽ ഒക്കെയാണ് നമ്മുടെ ചാനലിന്റെ കാഴ്ചകൾ. ഏതായാലും ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആനകളൊക്കെ വരുന്ന സ്ഥലമാണല്ലേ? ആനകളൊക്കെ ധാരാളം വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ആ ഒരു വാളൊക്കെ ഇരിക്കുന്നല്ലോ ഇതിനുള്ളിൽ വരുന്ന ഭാഗത്തൊരു കാവും. ആ വെളിച്ചപ്പാടിൻ്റെയാണോ? വെളിച്ചപ്പാട് ഉള്ളതുണ്ടോ ഇവിടെ? ഉണ്ടോ? ദേവി മാത്രമല്ലേ? ഓ ശരി. ആ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് ഈ ഭാഗം അല്ലേ? ഇവിടൊക്കെ വരുമോ? ഇങ്ങനെ കയറി വരുമോ? കയറും. ആ ആനയുണ്ടോ? മ്ലാവ്. ആ ആ അനക്കം കേട്ടുണ്ടോ? അവിടെ വെള്ളം ആ തടമുണ്ടല്ലേ? ഉം ഉം ഉം. ഇത് അപ്പൂപ്പൻ കാവെന്നാണോ പറയുന്നത്?
അല്ല, ഇത് ഭദ്രകാളി.
ഭദ്രകാളി. ആ അതാണ് മറ്റേ ഉടവാളല്ലേ? ഇത് നമ്മൾ എന്തെങ്കിലും ഇവിടെ ചടങ്ങായിട്ട്
ചടങ്ങെന്ന് പറഞ്ഞാൽ വലിയ ചടങ്ങാണ്.
ആ ആ
അമ്പതേക്കർ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് തീർക്കുന്നത് തുടങ്ങാൻ
ഓ ഇവിടെ വെച്ചാണ് നമ്മൾ ചടങ്ങ് നടത്തുന്നത്. ഏത് ദിവസമാണ് വരുന്നത് അതൊക്കെ?
അത് കുംഭമാസം.
കുംഭമാസത്തിൽ. ഇപ്പം കഴിഞ്ഞോ നമ്മുടെ ചടങ്ങ്?
ഇല്ല, വിഷു കഴിഞ്ഞു. അത് തന്നെ മേട ഇടവം കുംഭം അല്ല
വിഷു കഴിഞ്ഞാണോ? അപ്പോൾ നമ്മൾ വനത്തിന് നടുക്കുള്ള ഒരു ദുർഗാദേവി ക്ഷേത്രത്തിന്റെ തറയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരുപാട് വനത്തിൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഭക്തിയുടെ കാഴ്ചകളുണ്ട്, അതുപോലെ തന്നെ വനവന്യതയുടെ കാഴ്ചകളുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇത് നിബിഡ വനപ്രദേശമാണ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. നമ്മളിപ്പം ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് താഴെയൊക്കെ വെള്ളം ഉണ്ടായി ചിലപ്പോൾ കുടിക്കാൻ വരുന്ന സമയമൊക്കെ ആയിരിക്കാം. അപ്പോൾ മൃഗങ്ങൾക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലേ? ചുറ്റുഭാഗത്ത് എപ്പോഴും മൃഗങ്ങൾ വരുന്ന സ്ഥലം അല്ലേ?
എപ്പോഴും ഇവിടെ
ആന
കരടി.
ആനകളെ കയറി വരാൻ പറ്റിയ ഇതിലേക്കൂടെ കയറി വരും അല്ലേ? കരടി ഉണ്ടോ? ഓ ഇതെന്തോ മരം നിൽക്കുന്നത്, ഈ നിൽക്കുന്നത് പുല്ലാഞ്ഞിയാണോ?
അല്ല, അത് മറ്റേ വള്ളി കെട്ടും.
ആ ഈ നല്ല മഴക്കാലമായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം പച്ചപ്പാ. പിന്നെ കാട് വെട്ടിയേ പോകാൻ പറ്റുമല്ലേ?
ഇതിലേക്കൂടൊന്നും പോകാൻ പറ്റില്ല,
പറ്റത്തില്ല, നമ്മൾ വെട്ടി പോണല്ലേ?
മൊത്തം കാടാവും.
ആ ആ ഇത് വനദുർഗാ ക്ഷേത്രം. നമ്മള് വനത്തിലെ വനദുർഗാ ക്ഷേത്രവും കാഴ്ചകളും അങ്ങനെ പോവാണ്. കുളം കുളം അപ്പുറത്താണോ? പാമ്പുണ്ടോ? പാമ്പുണ്ടോന്ന് വെച്ചേ കാണാ.
ഇത് ഇതിലേക്കൂടെ ആനകളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമാണോ? ആനത്താര അല്ലേ? കുളം ഉണ്ടാണ്ട് അങ്ങോട്ട് പോകല്ലേ
അങ്ങനെ വെള്ളം കുടിക്കാനൊക്കെ വരുന്നു.
വെള്ളം കുടിക്കാൻ വരുന്നത്. ആ, നമ്മള് വനത്തിന്റെ കുറച്ച് ഉൾപ്രദേശത്തൂടെയുള്ള യാത്രയാണ്. നമ്മൾ വരുന്ന ഭാഗത്തൊക്കെ ആനകൾ വെള്ളം കുടിക്കാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. മ്ലാവുകളൊക്കെ താഴെ വന്നു, പക്ഷെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നടക്കാൻ വഴിയുണ്ടല്ലേ? പക്ഷെ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് കാട് മൂടും. ആ അത് ശരി. ഈ ഇത്രയും വെള്ളം ഇങ്ങനെ ഇവിടെ ഇത്രയും ഉണക്കത്ത് വെള്ളം ഊറ്റുണ്ടോ ഇവിടെ?
തളുപ്പല്ലേ,
നല്ല കുഴിയുണ്ടോ? ഓ അത് ശരി.
വെള്ളം ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
അപ്പൊ ആനകൾ വെള്ളം കുടിക്കാൻ വന്ന് കാട്ടുപോത്ത് ആനയെല്ലാം വെള്ളം കുടിച്ചിട്ട് അങ്ങ് പോകും. അതുകൊണ്ട് താഴോട്ട് ഒരുപാട് ഇറങ്ങത്തില്ലല്ലേ ഇവിടെ വെള്ളം ഉണ്ടായോണ്ട്?
ആ വെള്ളം കാട്ടിലിങ്ങനെ കൊണ്ടെങ്കിൽ നാട്ടിലങ്ങനെ ഇറങ്ങത്തില്ല.
ആ, മൃഗങ്ങൾ വരത്തില്ല.
വെള്ളം ഇല്ലാത്ത സമയത്താണ് ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലോട്ട് വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നത്.
ആ
ആ സമയത്ത് നാട്ടിൽ നല്ല തീറ്റ കാണും, വാഴയും തെങ്ങും അടയ്ക്കാമരമൊക്കെ കാണും.
ഉം ഉം അതെ അതെ.
അപ്പം മൃഗങ്ങൾ അതെടുക്കും.
അങ്ങനെ എടുക്കും.
പ്രധാനമായിട്ട് വനം വകുപ്പ് ചെയ്യേണ്ടത് വനത്തിൽ ഇതുപോലുള്ള കുളങ്ങൾ കുത്തി വെള്ളം ഉണക്കിന് മുമ്പ് അതിന് ശേഖരിച്ചിടാനുള്ള ഒരു സംവിധാനം.
ഉം ഉം
നല്ല ഉണക്കിന് മുമ്പ് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിടാമെങ്കിൽ ഈ മൃഗശല്യം ഒരു പരിധിവരെ നമുക്ക് നാട്ടിൽ കുറയ്ക്കാൻ പറ്റും.
പറയാം. ഈ നാട്ടില് ഇറങ്ങുന്നത് തന്നെ വെള്ളം ഇല്ലാത്തതുകൊണ്ടാ.
വെള്ളം വെള്ളമില്ലാത്തതുകൊണ്ടാണ് വെള്ളം കുടിക്കാൻ നാട്ടിലിറങ്ങുന്ന സാഹചര്യം വരുമ്പം നാട്ടിൽ നോക്കുമ്പം വാഴ നിൽക്കുന്നു, അതിന് തീറ്റയാണ്.
ഉം ഉം അതെ. ഉം ഇതിപ്പോ ശരിക്കും വെള്ളമുണ്ട്.
അടയ്ക്കാമരം, തെങ്ങ് ഇതെല്ലാം
ഇത് എത്ര വലിയ വേനൽ വന്നാലും പറ്റൂലല്ലേ? ഉം. ഓ, ആന ഇറങ്ങിയ സ്ഥലമല്ലേ? ആ, ഇറങ്ങി കുളിക്കോ?
പോലെ ഇറങ്ങി കുടിക്കും.
അത്ര ആഴം കുറവ്. ആഴമുണ്ടോ? വലിയ ആഴമുണ്ടോ?
ഇല്ല, കുളിക്കാനല്ല, കുടിക്കും.
അല്ല, കുളിക്കും ഇതിനകത്ത് ഇറങ്ങി? ഇല്ല. വില്ലുമല ഫോറസ്റ്റിന്റെ ഇടയ്ക്കുള്ള ഒരു ആനകളും കാട്ടുപോത്തും ഒക്കെ വന്ന് വെള്ളം കുടിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. ഇത്രയും വലിയ ഉണക്കിലും വനത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ ചതുപ്പുകളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് വനത്തിൽ. കാണുമ്പോൾ നമുക്കറിയാം. ഇതേ ഇഷ്ടംപോലെ പോച്ചയൊക്കെ ഉണ്ടല്ലോ അപ്പുറത്ത്. ആ, പച്ചപ്പും ചതുപ്പും ഒക്കെ ഉണ്ടാണ്ട് പോച്ചയും
വെള്ളം കുടിക്കാനുള്ള വെള്ളമുണ്ട്, ആഹാരമുണ്ട് ഇവിടെ.
ആഹാരമുണ്ട്. അതുകൊണ്ട് വലിയ ശല്യം വരത്തില്ല. ഉം.
ഇത് ചെയ്ത് കഴിയുമ്പം
ഇപ്പൊ നമ്മുടെ കർണാടക വനങ്ങളിലൊക്കെ ഇപ്പോൾ ടണല് കെട്ടി ഇങ്ങനെ വെള്ളമൊക്കെ മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇപ്പം നമ്മുടെ കൊല്ലം പത്തനംതിട്ട ജില്ലയിലൊക്കെ ഇങ്ങനെ ഒരുപാട് വനപ്രദേശത്ത് ഇതെല്ലാം കുളമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ നേരത്തെയൊക്കെ ആയിരുന്നു നല്ലായിരുന്നു. ഇത് ആന വന്ന് കിടന്നിട്ട് പോകുന്നതാണോ അതോ പോത്ത്? ആന കിടക്കത്തിലൂടെ വന്ന് കാട്ടുപോത്തല്ലേ?
ആ, കാട്ടുപോത്ത് വന്ന് വെള്ളം കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണ്.
ആ ആ ആ ആ അവര് അവരിങ്ങനെ അവർക്ക് സമയമൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ വരും.
അവർ സന്ധ്യയാകുമ്പോൾ തന്നെ പകൽ സമയത്തൊക്കെ ഉൾക്കാട്ടിലാണ് പോവായിരിക്കും.
ആ ആ
പകൽ വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ വന്ന് വെള്ളം കുടിക്കും.
ആ
എന്നിട്ട് കുറച്ച് നേരം ഇവിടെ വന്ന് കിടക്കും.
ഇത് ആന കഴിക്കത്തില്ല.
ഇല്ല, ഒന്നും കഴിക്കത്തില്ല.
ആ, ഇന്ന് കഴിക്കുന്നില്ലേ?
ആനയോ മ്ലാവോ കാട്ടുപോത്തോ ഒന്നും കഴിക്കത്തില്ല. അത് മ്ലാവ് കഴിക്കുന്ന രീതി വേറെ, ഗ്രേസിങ്.
ആ,
കാട്ടുപോത്ത് കഴിക്കുന്നത് പിന്നെ ഗ്രേസിങ്.
വ്യത്യാസമുണ്ട് പുല്ലുകൾ. ആ
അതായത് മ്ലാവ് മേളിൽ നിന്ന് കടിച്ചു പോകും, കാട്ടുപോത്ത് തീർത്ത് കടിച്ചു പോകും.
ആ ഓ ശരി, അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ പച്ചപ്പേര് കിടക്കുന്നത്, അല്ലെങ്കിൽ തീർന്നേനെ.
ആ, അത് തന്നെ കുറേ ഉണ്ട് പഠിക്കും ഓരോരുത്തർ പിന്നെ
ആ, ഇപ്പോൾ ഇവിടെ വനമേഖലയെന്ന് പറയുമെങ്കിൽ തന്നെയും വനത്തിൽ ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ കുറവാണ്.
ചതുപ്പുമല്ല വയലുമല്ല.
ഉം
ഇനി
പറഞ്ഞു കഴിഞ്ഞാൽ വേര് പൊങ്ങി വരും.
പേര് പൊങ്ങിക്കണം.
ഈ കാടൊക്കെ വെട്ടി തെളിക്കുമ്പം
ഉം
അങ്ങനെ വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത് മുൻ തലമുറകൾ ചെയ്തതാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും നല്ലൊരു നെൽവയലായിരുന്നു, നെൽവയലായിരുന്നു ഇത്.
ഉം ഉം ഉം
അതിനെ പിഴുത് കളഞ്ഞിട്ട് ഈ പുല്ലിനെ ഉണ്ടാക്കുക. അത് അവിടെ നമ്മൾ കടുവയെ സംരക്ഷിക്കുന്ന ഒരു സംഭവമാണ് നെൽവയലെന്ന് പറയുന്നത്. ചതുപ്പ് എന്ന് പറയുന്നത് ആ വേര് പൊങ്ങി നിൽക്കുക, അതായത് ഹൈഡ്രജനും കൂടുതൽ മണ്ണിൽ.
വേറെയാണ് നമ്മുടെ മെരിസ്റ്റിക്ക പോലുള്ള സംഭവം.
ആ അല്ല, മിൽക്ക് നമ്മൾ
കാൽപ്പാട് കിടക്കുന്നുണ്ട്. ഇതാനയുടെ കാൽപ്പാട്.
ആ, ആന വന്ന് എപ്പോഴും വരും.
ഇനിയിപ്പോ ഉണക്കായോണ്ട് ഇങ്ങനെ കിടക്കുന്നത്, ഒരാഴ്ച എങ്ങനെ
അതെ. ആ,
എനിക്ക് പോലും
വനത്തിനെ പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്. വനം നമ്മൾ പറയുന്ന കണക്കല്ലല്ലോ, വന്യജീവികളെ പറ്റി പഠിക്കാത്തതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഫോറസ്റ്റിനെ പറ്റി ഭയങ്കരമായിട്ട് പഠിക്കും കേട്ടോ.
നമ്മള് ഞാനും
ഓ ഓ നില്ല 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 നില്ല. ആ,
ഞാനും ബാബച്ചനോട് പോകുന്നില്ലേ, ബാബച്ചൻ പറയാം എടാ ഇതാണ് ഊറാവെന്ന് പറയും.
ഉം മരങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണം.
ഞങ്ങളെ കൂടെ വരുന്ന റേഞ്ച് അറിയത്തില്ല, ഊറാവെന്ന് പറഞ്ഞാൽ അറിയത്തില്ല.
ആ ആ അല്ല, ഫോറസ്റ്റ് ഉള്ളവർക്ക് പലർക്കും അവര് എന്തോ സാധനം അറിയില്ല.
അതിന്റെ ശാസ്ത്രീയ നാമം പറഞ്ഞാലേ അറിയാം.
അത് കഴിഞ്ഞാൽ ഗോത്രവിഭാഗക്കാർ,
ഇല്ല, അതിന് ശാസ്ത്രീയ നാമം അവർ പഠിച്ചിട്ടുള്ളത്.
അത് അത് മാത്രമേ അവർക്കറിയാം.
മറ്റേന്ന് പറഞ്ഞാൽ ഗോത്രവിഭാഗക്കാർക്ക് ഒരു ഇലയായാലും കണ്ടാൽ അറിയാം. അവര് ജീവിത സാഹചര്യമായിട്ട് അങ്ങനെ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് പഠിക്കുന്നതല്ലേ.
പിന്നെ അച്ഛൻകോവിലിൽ ഞാനൊരു പ്രത്യേക ഇല കണ്ടു കണ്ടെത്തിയിട്ടുണ്ട്.
ആ,
അത് ഞാൻ അവിടുത്തെ വാട്ടർമാരുടെ ചോദിച്ചപ്പോഴത്തേക്ക് വാട്ടർമാരെ പറഞ്ഞു അതിന്റെ പുറകെ പോകാൻ പോകുന്നു. ആ സത്യം, ആ തീർച്ചയായിട്ടും.
നമ്മുടെ ഫോറസ്റ്റ് യാത്രയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പം വനങ്ങളിൽ ഇത്രയൊക്കെ കാഴ്ചകളേ ഉള്ളൂ കേട്ടോ. ഉണക്കാണ്. വില്ലുമല ഫോറസ്റ്റിൽ ഒരു ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം നിങ്ങളെ കാണിച്ചു. ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൃഗങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ സംവിധാനം ഉണ്ടാവുന്ന സമയമാണ്. മ്ലാവോ കാട്ടുകോഴി. ആ, കാട്ടുകോഴി ഇഷ്ടം പോലെ ഉണ്ട്. ആ, അതുകൊണ്ട് ഒത്തിരി എണ്ണം ഉണ്ടല്ലോ.
അതിനേക്കാളും ടോപ്പാണ് നമ്മളെ എൻ്റെ റേഞ്ച് ഓഫീസർ ഏറ്റവും ടോപ്പാണ്, കേരളത്തിലെ ഏറ്റവും ടോപ്പാണ്.
ഉം
തിരുവനന്തപുരംകാരൻ അജീഷ് കുമാർ, അനീഷ് കുമാർ.
ഉം കണ്ടാ അറിയായിരിക്കും.
ഞങ്ങൾ തന്നെ
പൊന്നൂരി പോകും.
നമ്മുടെ വനത്തിന്റെ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ തെന്മല ഡിവിഷനിലെ അമ്പത് ഏക്കറിലെ വില്ലുമല ഫോറസ്റ്റിന്റെ കാഴ്ചകളാണ് കണ്ടത്. വനത്തിൽ ആനകൾക്കൊക്കെ കുടിക്കുവാനായിട്ട്, മൃഗങ്ങൾക്ക് വന്ന് കുടിക്കുവാനായിട്ടൊക്കെ അവിടെയുള്ള ഊറ്റും ഉറവയും ഒക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ വനം വകുപ്പ് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ വനത്തിൽ വെള്ളമുണ്ടെങ്കിൽ മൃഗങ്ങൾ താഴേക്ക് വരില്ല. ഭക്ഷണമൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ അവർക്ക് പുറത്ത് വരേണ്ട കാര്യമില്ല. ഭക്ഷണത്തിന് കുറവുണ്ട്. ഇത് കണ്ടില്ലേ, വനത്തിന്റെ അടിവാരത്തിൽ ആദിവാസികൾ കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ ആദിവാസി സെറ്റിൽമെന്റ് കോളനികൾ ഉള്ള സ്ഥലമാണ്. ജൈവ കൃഷിയാണ്. നല്ല വാഴപ്പഴവും ചേനയും കാച്ചിലും ചേമ്പും പാവലും പടവലും ഒക്കെ കിട്ടുന്ന സ്ഥലമാണ്. ജൈവ കൃഷിയാണ് കേട്ടോ. അതെ, കരയ്ക്കൊരു കാവൽമാടം കണ്ടില്ലേ? വനത്തിന്റെ ആ ഒരു ഭാഗത്ത് ഒരു കാവൽമാടം കാണാം. രാത്രി ഒന്നോ രണ്ടോ പേർ കൃഷിക്ക് കാവലിരിക്കുന്നതാണ്. അവര് ചായയൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, ഇതിനകത്താണ് അവര് ഇരിക്കുന്നത്. ഉറക്കമൊന്നുമില്ല. വൈകിട്ട് വന്നാൽ നേരം മുഴുവൻ ഉറക്കം ഒഴിഞ്ഞിരുന്നേ പറ്റൂ. കാരണം മൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്. അതേ തടിയൊക്കെ വിറകൊക്കെ കൊണ്ടിട്ട് കത്തിച്ച് നേരം വെളുക്കുന്നവരെ ഇങ്ങനെ കിടക്കും. അപ്പോൾ തീയും കനലും പുകയൊക്കെ കാണുമ്പോൾ ഒരു മൃഗങ്ങളും വരില്ല. ഏതായാലും ആദിവാസികളുടെ ജീവിതം ഒരു സമാനതകളില്ലാത്ത ജീവിതമാണ്. നമുക്ക് ഇനിയും നല്ല നല്ല കാഴ്ചകളുമായി Green Media vision channel നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും അടിപൊളി വനക്കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തപ്പോൾ നിങ്ങളുടെ സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അടുത്ത കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയുകയാണ്. അപ്പോൾ അമ്പത് ഏക്കറിലെ വില്ലുമല ഫോറസ്റ്റിലെ കാഴ്ചകൾ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും അടുത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാഴ്ചകളുമായി വീണ്ടും എത്താം.